നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുരക്ഷയുള്ള രാജ്യങ്ങളിൽ ലോകം ഏർപ്പെടുത്തിയ ആദ്യ പട്ടികയിൽ തന്നെ ദുബായ് ഉൾപ്പെട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, പല കാരണങ്ങളും അതിന് തെളിവ് തന്നെയാണ്. പല വാർത്തകളും അതിന് തെളിവായി പുറത്തു വന്നിരുന്നു. ദുബായ് ഏർപ്പെടുത്തുന്ന ഓരോ നിയമങ്ങളും വിദേശികളുടെയും സ്വദേശികളുടെയും ഉൾപ്പെടെയുള്ള സുരക്ഷ മുൻനിർത്തിയെന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്നത്. എന്നാൽ ഈ വാർത്ത ഒന്ന് കേട്ടു നോക്കൂ. ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദേശത്തെക്കുറിച്ചാണ്. അത് Pravasi Malayali നൽകുന്ന ഒരു സന്ദേശമാണ്. വാർത്തയിലേക്ക്. അന്നം നൽകുന്ന നാട് തങ്ങൾക്കേകുന്ന സുരക്ഷിതത്വത്തെക്കുറിച്ച് ഒരു Pravasi Malayali വിവരിക്കുന്ന വാട്സാപ്പ് സന്ദേശം വൈറലായിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. തന്റെ ഭാര്യ സഹോദരിക്ക് ദുബായ് ടാക്സിയിൽ വെച്ചുണ്ടായ ഒരു അനുഭവമാണ് ദുബായിൽ എഞ്ചിനീയറായ നവീദ് വാട്സാപ്പിലൂടെ തന്റെ സുഹൃത്തുക്കളെ അറിയിച്ചിരിക്കുന്നത്. അറിയിച്ചത് മാത്രമല്ല, അറിയിച്ചയുടൻ തന്നെ ചൂടപ്പം പോലെ അത് പരക്കുകയും ചെയ്തു. ഷാർജ മുഹൈസിനയിൽ താമസിക്കുന്ന നവീദ് ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിരുന്നു. നാട്ടിലേക്ക് വിളിച്ചപ്പോഴാണ് ഭാര്യയുടെ ബന്ധു മരിച്ച വിവരം തന്നെ അറിഞ്ഞിരുന്നത്. തുടർന്ന് യു എ ഇയിൽ തന്നെ ജോലി ചെയ്യുന്ന ഭാര്യയെ വിളിച്ചു വിവരം അറിയിച്ചു. ഡമാസ്കസ് സ്ട്രീറ്റിലെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഭാര്യ സഹോദരിയെയും ഫോൺ വിളിച്ചു പറഞ്ഞു. അങ്ങനെ മരണവിവരം പറയാതെ എത്രയും വേഗം ഒരു ടാക്സി വിളിച്ച് തങ്ങളുടെ വീട്ടിലെത്താനായിരുന്നു ഭാര്യ സഹോദരിയോട് പറഞ്ഞിരുന്നത് തന്നെ. എന്നാൽ ഇത് കേട്ടയുടൻ തന്നെ ടാക്സിയിൽ കയറി വീട്ടിലേക്ക് പുറപ്പെട്ടുവെങ്കിലും എന്താണെന്ന് കാര്യമെന്നറിയാതെ നവീദിനെ നിരന്തരം ഫോൺ വിളിക്കുകയായിരുന്നു ഭാര്യ സഹോദരി. ഒടുവിൽ നവീദ് ഭാര്യ സഹോദരിയോട് ബന്ധുവിന്റെ മരണവിവരം പറയുകയുണ്ടായി. എന്നാൽ ഇത് കേട്ടതും ഇവർ കാറിനുള്ളിലിരുന്ന് പൊട്ടിക്കരയുകയായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ കാറിന്റെ ഡ്രൈവർക്ക് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ ഫോൺ വിളിയെത്തി. ടാക്സി കാറിനുള്ളിൽ ഒരു സ്ത്രീ കരയുന്നത് എന്തിനാണെന്നായിരുന്നു ഉദ്യോഗസ്ഥർ ഡ്രൈവറോട് ആരാഞ്ഞത്. കാര്യങ്ങൾ ഡ്രൈവർ തന്നെ ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചുവെങ്കിലും അധികൃതർക്ക് അതുകൊണ്ട് വിശ്വാസം വന്നില്ല താനും. അങ്ങനെ ഉടൻ വാഹനം നിർത്താനും ഫോൺ യാത്രക്കാർക്ക് കൈമാറാനുമായി നിർദ്ദേശം നൽകി. ഇതനുസരിച്ച് ഡ്രൈവർ വാഹനം നിർത്തിയ ശേഷം ഇതനുസരിച്ച് ഡ്രൈവർ വാഹനം നിർത്തിയ ശേഷം യാത്രക്കാരി തന്നെ നേരിട്ട് വിവരം പറഞ്ഞതോടെയാണ് ഉദ്യോഗസ്ഥർ യാത്ര തുടരാൻ നിർദ്ദേശിച്ചത് തന്നെ. ഈ ഇടയ്ക്കൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ദുബായിലെ ഓരോ ടാക്സികളിലും നിരീക്ഷണ ക്യാമറ ഘടിപ്പിക്കുമെന്നത്. പറഞ്ഞ വാക്ക് അപ്പടി പാലിച്ചു. പാലിക്കുക മാത്രമല്ല, അവർ നിരന്തരം നിരീക്ഷണവും ചെയ്യുന്നുണ്ട്. ക്യാമറ നിരീക്ഷണം ഉൾപ്പെടെയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ദുബായിലെ ടാക്സി വാഹനങ്ങളിൽ നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെ ഇതിലൂടെ ഉദ്യോഗസ്ഥർക്ക് ഓരോ വാഹനത്തെയും നിരീക്ഷിക്കാൻ കഴിയുന്നതുമാണ്. നാട്ടിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് നവീദ് ഇക്കാര്യം സുഹൃത്തുക്കളോട് പറഞ്ഞത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കായി കണ്ണു തുറന്ന് കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരും ഭരണ സംവിധാനങ്ങളുമുള്ള യു എ കുറിച്ച് വിവരിച്ചുകൊണ്ട് ഈ സന്ദേശം പങ്കുവയ്ക്കുകയാണ് പ്രവാസികൾ ഇപ്പോൾ. പ്രവാസികളുടെ ഒന്നടങ്കം സുരക്ഷ കയ്യിലെടുത്തിരിക്കുകയാണ് ദുബായ് ഇപ്പോൾ. അതിനാൽ തന്നെ ഈ ഒരു സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാനും വയ്യ. ദുബായ് അധികൃതർക്ക് ഓരോരുത്തർക്കും Pravasi Malayali യുടെ ബിഗ് സല്യൂട്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.